ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ ഏക കാരണം എന്താ വെച്ചാൽ കുറച്ച് വാർത്തകളുടെ താഴിൽ കണ്ട കുറേ വൃത്തികെട്ട കമന്റുകൾ കണ്ടിട്ടാണ്. എന്താണ് വാർത്ത എന്ന് വെച്ചാൽ ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചല്ലോ, ആ വാർത്ത നമ്മളെ വേശ്യാനെറ്റും വിസർജനവും കർമ്മയെല്ലാം സംപ്രേഷണം ചെയ്തപ്പം അതിന്റെ അടിയിൽ വന്ന് സന്തോഷിക്കുന്ന കുറേ കമന്റോളി നാറികളുടെ കമന്റുകൾ കണ്ടിട്ടാണ്. നിങ്ങളെ ചിന്തയിൽ ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചതുകൊണ്ട്, ഇസ്രായേൽ പറഞ്ഞത് ഖത്തറിനെ അല്ല നമ്മൾ ഹമാസിനെയാണ് ആക്രമിച്ചതെന്നാണ്. ആയിക്കോട്ടെ, അങ്ങനെ ആക്രമിച്ചത് കൊണ്ട് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഇസ്രായേലികളാണോ? അല്ല. ജൂതന്മാരാണോ? അല്ല. അല്ലെങ്കിൽ നെതന്യാഹു ആണോ? അല്ല. ഇനി ആ വേട്ടാവളിയൻ ട്രംപാണോ? അല്ല. ഇവരൊന്നുമല്ല. ഇതിലേറ്റവും കൂടുതൽ സന്തോഷം കണ്ടെത്തുന്നത് കേരളത്തിലെ, ഇന്ത്യയിലെന്ന് ഞാൻ മൊത്തം പറഞ്ഞില്ല, കേരളത്തിലെ മാത്രമുള്ള കുറേ സംഘികളും കുറേ ക്രിസംഗികളുമാണ്. അവരുടെ ആ സന്തോഷം കാണണമെങ്കിൽ നിങ്ങൾ ആ വിസർജനത്തിലും വേശ്യാനത്തിലും വരുന്ന വാർത്തകളെ തായിൽ പോയി നോക്കിയാൽ മതി. എത്രമാത്രം സന്തോഷമാണ്. അവിടെ മരണപ്പെട്ടവരൊക്കെ വൃത്തികെട്ടവരാണ്, അവരങ്ങനെ ചാകേണ്ടവരാണ്, ഖത്തർ മൊത്തം ഇല്ലാണ്ടാക്കണം, മുസ്ലിം രാഷ്ട്രങ്ങൾ ഇസ്ലാം രാഷ്ട്രങ്ങളെല്ലാം തീർക്കണം എന്നുള്ള പറഞ്ഞിട്ട് അമ്മാതിരി വൃത്തികെട്ട കമന്റുകളാണ് ഈ സംഘി നാറികൾ അതിന്റെ തായിലിടുന്നത്. അവർക്കുണ്ടല്ലോ അവിടെ മരണപ്പെട്ടത് മുസ്ലിമാണ് എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അതിപ്പോൾ മുസ്ലിങ്ങൾ മരണപ്പെട്ടാൽ സംഘികൾക്കും ക്രിസംഗികൾക്കും പിന്നെ ആഘോഷരാവാണ്. ഈ നാറികളെ അങ്ങനെ അവിടെ മരണപ്പെടാൻ മുസ്ലിങ്ങൾ മാത്രമല്ല ഉള്ളത്, അവിടെ മലയാളികളായ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. ഇനി അതൊന്നും പറഞ്ഞിട്ട് നിങ്ങളെ കൂട്ടത്തിൽപ്പെടുന്നേ, നിങ്ങളിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഇല്ലാട്ടാ. ഈ സംഘികളും ക്രിസംഗികളും എല്ലാത്ത മനുഷ്യരൂപമുള്ള സംഘികളും ക്രിസംഗികളും ഒരുപാടെണ്ണം ഖത്തറിലുണ്ട്. ഖത്തറിൽ മാത്രമല്ല അറബ് രാജ്യങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം, കേരളത്തിൽ ഇരുന്ന് ഇങ്ങനെ കുറ്റം പറയുന്ന ഈ മുസ്ലിങ്ങളെയും മുസ്ലിം രാഷ്ട്രങ്ങളെയും കുറ്റം പറയുന്നവരെക്കാളും അധികം ഇതേ മുസ്ലിം രാഷ്ട്രങ്ങളിൽ ജോലി ചെയ്തുകൊണ്ട്, അതായത് ഖത്തർ അടക്കമുള്ള സൗദി അറേബ്യ അടക്കമുള്ള UAE അടക്കമുള്ള മുസ്ലിം രാജ്യങ്ങളിൽ ജോലി ചെയ്തുകൊണ്ട് ഒരുപാട് സംഘികളും ക്രിസംഗികളും വ്യാജ പ്രൊഫൈലിൽ കൂടി ഇതേ മുസ്ലിം രാജ്യങ്ങളെ കുറ്റം പറയുന്നുണ്ട്, ഈ അക്രമത്തിന് സന്തോഷം രേഖപ്പെടുത്തുന്നുണ്ട്. ഞാനൊന്ന് പറയട്ടെ, ഈ കമന്റ് ഇടുന്ന ഈ വൃത്തികെട്ട ഈ മുസ്ലിം രാജ്യങ്ങളെല്ലാം തീരണം, മുസ്ലിങ്ങളെല്ലാം തീരണം എന്ന് പറഞ്ഞാൽ ഈ പരനാറി സംഘിയുടെ അച്ഛനോ അമ്മാവനോ മകനോ മകളോ ആരെങ്കിലും ചിലപ്പോൾ ഈ മുസ്ലിം രാജ്യത്ത് ജോലി ചെയ്യുന്നുണ്ടാവും. പക്ഷെ അതൊന്നും അവർക്ക് വിഷയമില്ല. എങ്ങനെ വന്നാലും ആ മുസ്ലിം രാജ്യം ഇല്ലാണ്ടാക്കണം. അവിടുന്ന് കിട്ടുന്ന പൈസ കൊണ്ട് തിന്ന് എല്ലിന്റെ ഇടയിൽ കുത്തി നിൽക്കുന്ന കുറേ സംഖ്യകൾ കേരളത്തിലുണ്ട്. ആ സംഖ്യക്കാന്ന് എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ കുത്തിക്കഴപ്പ്. അവർ പറയും, എന്താ പറയാ, അതെന്നാ മുസ്ലിം രാജ്യത്ത് പോയിട്ട് അധ്വാനിച്ചിട്ടല്ലേ പൈസ ഉണ്ടാക്കുന്നത്. നിങ്ങൾ എന്ത് അധ്വാനിച്ചു പോലും അവരവിടെ ജോലി ചെയ്യാൻ അവസരം നൽകുന്നത് കൊണ്ട് മാത്രമല്ലേ നിങ്ങൾക്ക് ജോലിയുള്ളൂ. ഈ ജോലി തരുന്ന മുസ്ലിം രാജ്യങ്ങളെയും പിന്നെ സ്വന്തം നാടായ കേരളത്തെയും ഇരുന്നും നിന്നും കിടന്നും ഇങ്ങനെ അപമാനിക്കുക. എന്ത് വൃത്തികെട്ട രീതിയിൽ അപമാനിക്കാൻ പറ്റുമോ അതുപോലെ വൃത്തികെട്ട രീതിയിൽ ഇങ്ങനെ അപമാനിക്കുക. ഈ നാറികൾ കേരളം വിട്ട് വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് പോയിട്ടുണ്ടെങ്കിലില്ല അവിടെ നിന്ന് ചാണകം തിന്ന് ജീവിക്കേണ്ടി വരും. കാരണം ഒരു പണിയില്ല, പട്ടിണി കടന്നിട്ട് പശുവിന്റെ ചാണകം. ഇനി പശുവിന്റെ ചാണകം തിന്നു കഴിഞ്ഞാൽ അവിടുത്തെ ഏറ്റവും മൂത്ത സംഖ്യകളുണ്ടല്ലോ, സവർണ സംഖ്യകൾ വന്നിട്ട് അതിനും തല്ലിക്കൊല്ലും. എന്റെ മാതാവിന്റെ തീട്ടം തിന്ന് നോടാന്ന് വെച്ചിട്ട് അങ്ങനെയും നാറികളെ തല്ലിക്കൊല്ലും. എന്നിട്ടാണ് ഇവിടെ കിടന്ന് സ്വർഗം പോലത്തെ കേരളത്തെയും ആ കേരളം സ്വർഗമാക്കാൻ വേണ്ടി ഒരുപാട് പ്രയത്നിക്കുന്ന ഒരുപാട് മലയാളികൾ ജോലി ചെയ്യുന്ന ഈ അറബ് രാജ്യങ്ങളായ ഈ മുസ്ലിം രാജ്യങ്ങളെയും കുറ്റം പറഞ്ഞ ഈ നാറി സംഘികൾ. അതുകൊണ്ട് സംഘികളോട് ഞാൻ ഒന്നുകൂടി പറയട്ടെ, നിങ്ങൾ ഇസ്രായേൽ ഭയങ്കര എന്തോ സംഭവമാണ്, എന്തോ ഉണ്ടംപുരിയെന്നല്ലേ പറഞ്ഞത്. ആ ഇസ്രായേൽ എങ്ങനെയാണ് ഈ ഹമാസിനെ അല്ലെങ്കിൽ ഈ ഖത്തറിനെ ആക്രമിച്ചത്? ഈ ഹമാസുകാർ അവിടെ ചർച്ചക്ക് വിളിച്ച്, യുദ്ധം നിർത്താൻ വേണ്ടി ചർച്ചക്ക് ഏത് വേട്ടാവളിയും ട്രംപിനെ ഉപയോഗിച്ച് ചർച്ചക്ക് വിളിച്ച് നാണവും മാനവും ഉളുപ്പുമില്ലാണ്ട് ട്രംപ് അതേ സ്ഥലം എവിടാണ് ആ ലൊക്കേഷൻ ഈ നാറികളായ നെതന്യാഹുവിന് പറഞ്ഞു കൊടുത്ത്. എന്നിട്ടാണ് നെതന്യാഹു അവിടത്തേക്ക് ബോംബിടുന്നത്. എന്നിട്ട് തന്നെ മരണപ്പെട്ടത് നാലോ അഞ്ചോ പേരാന്ന് പറഞ്ഞു. ഹമാസിന്റെ മൊത്തം ആൾക്കാർ അങ്ങ് ഇല്ലാണ്ടാക്കുന്ന വിചാരിച്ചേ, അതൊന്നും നടന്നിട്ടില്ല. അവിടെ പോയതിൽ സാധാരണക്കാരും മരണപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഹമാസിനെ തീർക്കുന്ന മറ്റു ബോംബിട്ടിട്ട് ഹമാസിനോട്ട് തീർക്കാനും കഴിഞ്ഞില്ല, നാണം കെടുകയും ചെയ്തു. പക്ഷെ ഇപ്പോഴും ആഘോഷിക്കുന്നത് കേരളത്തിലെ സംഖ്യകളാണ്. ആ ആഘോഷത്തിന്റെ ഏക കാരണം മരണപ്പെട്ടതെല്ലാം മുസ്ലിങ്ങളാണെന്നൊരു ഒറ്റ ചിന്തയാണ്. നാറികളെ, ചെറ്റകളെ, തെണ്ടികളായ സംഘികളെ, അവിടെയൊക്കെ മനുഷ്യന്മാരാണ് മരണപ്പെടുന്നുള്ളൊരു പൊതുബോധം. ആ പൊതുബോധം നിങ്ങൾക്ക് എപ്പോഴുണ്ടാകുമോ അപ്പോഴേ നിങ്ങളെ തലയിലുള്ള ചാണകം പോയിട്ട് നിങ്ങൾക്ക് സ്നേഹം എന്താണെന്നും മനുഷ്യത്വം എന്താണെന്നും മനസ്സിലാവും. അതൊരിക്കലും സംഭവിക്കില്ല എന്ന് തന്നെയാണ്. കാരണം കോഴിക്ക് മുല വന്നാലും സംഘികളെ നിങ്ങളെ തലയിൽ ബുദ്ധി ഉദിക്കൂല. എന്നാലും ഞാൻ ഈ സംഘികളെ കാര്യമായിരിക്കുന്നു, ഈ റീചാർജ് ചെയ്തിട്ട് ഏത് ഈ തെറി വിളിക്കാൻ വേണ്ടി, ഈ മുസ്ലിങ്ങളെ മുസ്ലിം രാജ്യത്ത് തെറി വിളിക്കാൻ വേണ്ടി റീചാർജ് ചെയ്യുന്ന പൈസ വരെ ഇവന്റെ അപ്പനോ ഇവന്റെ അപ്പാപ്പനോ ഇവന്റെ മകനോ ചിലപ്പോൾ ഗൾഫിൽ നിന്ന് അയച്ചു കൊടുത്ത ആ പൈസ കൊണ്ട് റീചാർജ് ചെയ്തിട്ടാണ് ഇവൻ ഈ ഫേസ്ബുക്കിലും ഈ യൂട്യൂബിലും ഇരുന്നിട്ട് ഈ മുസ്ലിം രാജ്യത്തെ കുറ്റം പറയുന്നു. ഈ മുസ്ലിം രാജ്യങ്ങളിൽ ഇല്ലാണ്ടായി കഴിഞ്ഞിട്ടുണ്ടല്ല ചാണക സംഘികളെ, നീയൊക്കെ ഇവിടെ കിടന്ന് തൂറി മെഴുകും. കുറച്ച് വൃത്തികേടാണ്, എന്നാലും ഞാൻ പറയാം, നീയൊക്കെ ഈ തൂറിയ തീട്ടം തന്നെ തിന്നുകൊണ്ട് വിശപ്പടക്കേണ്ട അവസ്ഥ വരും ചാണക സംഖ്യകളെ. ഞാൻ ഈ പറഞ്ഞുകൊണ്ട് ചാണക സംഖ്യകൾക്ക് യാതൊരു മാറ്റവും വരില്ലെന്നറിയാം. നിങ്ങൾ ചാണകം തിന്നാനും തീട്ടം തിന്നാനും റെഡിയാണ്. നിങ്ങൾക്ക് വേണ്ടത് അപരമത വിദ്വേഷം വളർത്തിയിട്ട് ഈ കേരളം എങ്ങനെയെങ്കിലും പിടിക്കണം, മൊത്തം ഇന്ത്യനെ കുട്ടിച്ചോറാക്കണം. അത് മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യം. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഒരു നല്ല സുലാൻ.